Bigg Boss ഹൗസിൽ നിന്നും സർജറിക്കായി പോയ സിജോ മടങ്ങി വരുമെന്നായിരുന്നു മിക്കവരുടെയും പ്രതീക്ഷ. എന്നാൽ ഇപ്പോഴിതാ സിജോയുടെ തിരിച്ചുവരവിനുള്ള സാധ്യത കുറവാണെന്ന് പറയുകയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി നാദിറ മെഹറിൻ. തന്റെ അനുമാനമാണിതെന്നും എന്നാൽ ഇത് സത്യമായിരിക്കാനാണ് സാധ്യതയെന്നും അഭിപ്രായപ്പെട്ട നാദിറ അതിന്റെ കാരണങ്ങളും തന്റെ യൂട്യൂബ് ചാനലിൽ വിശദീകരിക്കുന്നുണ്ട്. സിജോ ബിഗ് ബോസിലേക്ക് തിരിച്ചു വരാൻ സാധ്യത കുറവാണെന്ന് പറയുകയാണ് നാദിറ. ലാൽ സാറുള്ള ലോഞ്ചിങ് എപ്പിസോഡിൽ വളരെ പ്രധാനപ്പെട്ട നിയമം വായിക്കുകയുണ്ടായിരുന്നു. ഒരു ദിവസത്തിൽ കൂടുതൽ ആശുപത്രിവാസം വേണ്ടി വന്നാൽ തിരിച്ച് റീ എൻട്രി ഉണ്ടാകില്ല എന്നതാണിത്. പക്ഷെ ഒരു മത്സരാർത്ഥിക്ക് വേണ്ടി ബിഗ് ബോസ് പ്രത്യേക പരിഗണന കൊടുക്കുമോ എന്നറിയില്ല. പ്രത്യേകിച്ച് ജാസ്മിന്റെ വിഷയത്തിൽ ബിഗ് ബോസ് പലയിടങ്ങളിൽ നിന്ന് വിമർശനവും നേരിടേണ്ടി വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സിജോ എന്ന മത്സരാർത്ഥിക്ക് വേണ്ടി ബിഗ് ബോസ് ആ റൂൾ മാറ്റുമോ എന്ന സംശയം തനിക്കുണ്ട്. സിജോയ്ക്ക് ഒരു പരിഗണന കൊടുക്കണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും നാദിറ പറയുന്നു. ലാൽ സാറുള്ള എപ്പിസോഡിൽ റൂൾ പറഞ്ഞിട്ട് പാലിക്കാതെ വന്നാൽ ബിഗ് ബോസ് നിയമങ്ങൾക്ക് വിലയില്ലാതാകും. മറ്റ് മത്സരാർത്ഥികളുടെ PR team ഈ വിഷയം വെറുതെ വിടില്ലെന്നും നാദിറ പറയുന്നുണ്ട്. സിജോ ഇന്നോ നാളെയോ വരുന്നുണ്ടെങ്കിൽ എവിക്ഷൻ വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ല. അസീറോക്കി പോയതിന്റെ പേരിൽ മാത്രമല്ല എവിക്ഷൻ വേണ്ടെന്ന് വെച്ചത്, സിജോ കൂടി പോയത് കൊണ്ടായിരിക്കണം എവിക്ഷൻ മാറ്റിയതെന്നും നാദിറ അഭിപ്രായപ്പെടുന്നുണ്ട്. ബിഗ് ബോസ് 5ാം സീസണിലെ മത്സരാർത്ഥിയായിരുന്നു നാദിറ മെഹ്റിൻ. അതുകൊണ്ട് തന്നെ നാദിറയുടെ ഈ അനുമാനം തള്ളിക്കളയാനും സാധിക്കില്ല. അതേസമയം സിജോ തിരിച്ചെത്തുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ആരാധകർ. സിജോയുടെ മുഖത്തടിച്ച റോക്കി പുറത്തായതോടെ പൊട്ടിക്കരയുകയാണ് ഉണ്ടായത്. വർഷങ്ങളായുള്ള തന്റെ സ്വപ്നമായിരുന്നു ബിഗ് ബോസ് എന്നും എല്ലാം തകർന്നെന്നും പറഞ്ഞാണ് റോക്കി പൊട്ടിക്കരഞ്ഞത്. റോക്കിക്കെതിരെ തനിക്ക് പരാതിയില്ലെന്ന് സിജോ അന്ന് തന്നെ ബിഗ് ബോസിനോട് പറഞ്ഞിരുന്നു. അപ്പോഴത്തെ ദേഷ്യത്തിൽ ചെയ്തു പോയതായിരിക്കാം. താൻ റോക്കിക്കെതിരെ പരാതി ഉന്നയിച്ചിട്ടില്ല, ദേഷ്യമൊന്നുമില്ല എന്നും സിജോ ബിഗ് ബോസിനെ അറിയിച്ചിരുന്നു. എന്നാൽ ബിഗ് ബോസ് നിയമങ്ങളുടെ അതിഗുരുതര ലംഘനം കാരണമാണ് റോക്കിക്ക് ബിഗ് ബോസിന് പുറത്തു പോകേണ്ടി വന്നത്. ബിഗ് ബോസ് 6ാം സീസൺ ആവേശഭരിതമായി മുന്നോട്ട് പോകവെയാണ് അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഉണ്ടായത്. അസി റോക്കി, സിജോ എന്നിവർ പുറത്തു പോയത് വലിയ തോതിൽ ചർച്ചയായിരുന്നു. റോക്കി തല്ലിയത് മൂലം പരിക്ക് പറ്റിയതോടെയാണ് താൽക്കാലികമായി സിജോ ഷോയിൽ നിന്നും പോയത്. ചികിത്സ കഴിഞ്ഞ് സിജോ മടങ്ങിയെത്തുമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ. മികച്ച മത്സരാർത്ഥിയാണ് സിജോ. ഫൈനലിലെത്തുമെന്ന് പ്രേക്ഷകർക്ക് ഉറപ്പുള്ള മത്സരാർത്ഥി കൂടിയാണ് സിജോ. തന്റേതല്ലാത്ത കാരണത്താൽ സിജോയ്ക്ക് മാറി നിൽക്കേണ്ടി വരുന്നതാണ് പ്രേക്ഷകരെ നിരാശപ്പെടുത്തുന്നത്. ആ സംഭവത്തിന് ശേഷം സിജോയുടെ മുഖം നല്ല രീതിയിൽ വീർത്തിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ സിജോയ്ക്ക് നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. താടിയലിന് പരിക്കേറ്റതോടെ സംസാരിക്കാനും പ്രശ്നമുണ്ടായിരുന്നു. എന്നാൽ സർജറി ഉണ്ടെന്ന് സിജോയോട് കൺഫെഷൻ റൂമിൽ വെച്ച് ബിഗ് ബോസ് പറഞ്ഞപ്പോൾ തനിക്ക് ഹൗസിൽ തുടരാൻ കഴിയില്ലേ എന്നാണ് ആദ്യം തന്നെ സിജോ ബിഗ് ബോസിനോട് ചോദിച്ചത്. എന്നാൽ അതേപ്പറ്റി ഇപ്പോൾ ഒന്നും ആലോചിക്കേണ്ട എന്നായിരുന്നു ബിഗ് ബോസിന്റെ മറുപടി.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.